Bigg Boss ഷോയ്ക്കെതിരെ ഹർജി, ഹൈക്കോടതിയുടെ നോട്ടീസ്. ശാരീരികമായ ആക്രമണമടക്കം നിയമവിരുദ്ധ നടപടികൾ പരിപാടിക്കിടെയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് എസ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നടപടി. ബിഗ് ബോസ് റിയാലിറ്റി ഷോയ്ക്ക് ഹൈക്കോടതിയുടെ നോട്ടീസ്. പരിപാടിയുടെ ഉള്ളടക്കം അടിയന്തരമായി പരിശോധിക്കാൻ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് കോടതി നിർദ്ദേശം നൽകി. മലയാളം ആറാം സീസൺ സംപ്രേഷണവുമായി ബന്ധപ്പെട്ട ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ. പരിപാടിയുടെ സംഘാടകരായ എൻഡമോൾ ഷൈനിനും സ്റ്റാർ ഇന്ത്യക്കും പരിപാടിയുടെ അവതാരകനായ മോഹൻലാലിനും പരിപാടിയിലെ മത്സരാർത്ഥിയായ റോക്കിക്കും ഹൈക്കോടതി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ശാരീരിക ആക്രമണമടക്കം നിയമവിരുദ്ധ നടപടികൾ പരിപാടിക്കിടെയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് എസ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നടപടി. ഈ മാസം ഇരുപത്തഞ്ചിന് കോടതി ഹർജി വീണ്ടും പരിഗണിക്കും. Justice A Muhammad Mushtaq, M A Abdul Hakeem എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഏതായാലും ബിഗ് ബോസ് പരിപാടി നിർത്തിവയ്ക്കേണ്ടി വന്നേക്കുമെന്നും നിർണായക നിരീക്ഷണവുമായി ഹൈക്കോടതിയെന്നും കേന്ദ്രവും ഇടപെടുന്നു എന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയ ഈ വിഷയം സജീവമായി ചർച്ച ചെയ്യുകയാണ്. സ്വകാര്യ ചാനലിലെ ടെലിവിഷൻ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിനെതിരെയാണ് ഹർജി വന്നിരിക്കുന്നത്. ഏതായാലും പരിപാടിയുടെ ഉള്ളടക്കം പരിശോധിക്കാൻ ഹൈക്കോടതി ഉത്തരവിറക്കി. പരിപാടിയിലൂടെ സംപ്രേഷണ ചട്ടങ്ങൾ ലംഘിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് കോടതി ഉത്തരവിൽ പറയുന്നത്. വിഷയത്തിൽ പരിശോധന നടത്താൻ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിന് കേരള ഹൈക്കോടതി നിർദ്ദേശം നൽകിയതോടെ ബിഗ് ബോസ് ആരാധകരും ബിഗ് ബോസ് കാഴ്ചക്കാരുമൊക്കെ ഉറ്റുനോക്കുകയാണ്. ഏതായാലും ബിഗ് ബോസ് വിമർശകരും ചർച്ച ചെയ്യുകയാണ്. വിവിധ ഭാഷകളിൽ നടക്കുന്ന തത്സമയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. വിവിധ ഭാഷകളിലായി നടക്കുന്ന ഈ പരിപാടി മലയാളത്തിലും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിൽ ശാരീരിക ഉപദ്രവം വരുത്തൽ ഉൾപ്പെടെ നടത്തുന്നുണ്ടെന്നാണ് ഹർജിക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് സംപ്രേഷണ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. എറണാകുളം സ്വദേശിയായ അഭിഭാഷകനാണ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. നിയമവിരുദ്ധതയുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെപ്പിക്കാമെന്ന് ജസ്റ്റിസുമാരായ A Muhammad Mushtaq, justice M A Abdul Hakeem എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ഏപ്രിൽ ഇരുപത്തഞ്ചിന് ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. മലയാളികളുടെ പ്രിയപ്പെട്ട താരം മോഹൻലാലാണ് ബിഗ് ബോസ് മലയാളം പതിപ്പിന്റെ അവതാരകൻ. പരിപാടിക്ക് യുവാക്കൾ ഉൾപ്പെടെ നിരവധി ആരാധകരുണ്ട്. എന്നാൽ പലപ്പോഴും ബിഗ് ബോസിൽ അവതരിപ്പിക്കുന്ന കണ്ടന്റുകൾക്കും മത്സരാർത്ഥികളുടെ പെരുമാറ്റത്തിനും വ്യാപകമായ വിമർശനവും ഉണ്ടാകാറുണ്ട്.